So friends, I have taken some okra seed.
Hello friends, welcome back to my channel. ഞാൻ glory, Glory's J4ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വെണ്ടയുടെ കുരു എങ്ങനെ നമുക്ക് പാവാം എന്ന് കാണിക്കാൻ പോവാണ്.
I am going to show how to plant. For this, we have to soak it in water for at least 4 to 6 hours.
അതിനായിട്ട് കുറച്ച് ഉണങ്ങിയ നല്ല വിത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനെ ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തി ഒരു 6 മണിക്കൂറോളം വെള്ളത്തിലിട്ട് ഞാൻ കുതിർത്തി വെച്ചിരിക്കുന്നതാണ്.
Okay, so I have soaked some of these seeds. Okay, now it's already 4 hours.
അപ്പോൾ ഇതിനെ നമുക്ക് ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെ നമുക്ക് ഒരു ടിഷ്യൂലേക്ക് എടുത്ത് വയ്ക്കാം.
Huh? Now I am going to take this out and I will show you what is my next step.
അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു tissue എടുത്ത് അതിനകത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്.
See, now I have taken all the seeds in a tissue and let us wrap it.
അപ്പോൾ ഈ ടിഷ്യൂവിൽ നമുക്കിതിനെ നന്നായിട്ട് പൊതിഞ്ഞ് അതിന് ശേഷം നമുക്ക് ഒരു കുപ്പി എടുക്കണം കേട്ടോ.
Just wrap it.
ഒരു കുപ്പി എടുത്തിട്ട് നമുക്ക് ആ കുപ്പിക്കകത്തേക്ക് ഒരു അടപ്പുള്ള ഒരു കുപ്പിയായിരിക്കണം.
Fine. Now I have taken a bottle.
അപ്പോൾ അത് ഇതേപോലെ ഒരു കുപ്പി എടുത്തിട്ട് അതിനകത്തോട്ട് വെച്ച് അതിനകത്തേക്ക് നമുക്ക് ഇറക്കി വെക്കാം.
Okay, we will keep this soaked this one in the bottle
അതിനകത്തോട്ട് വെച്ചിട്ട് ആ കവർ ചെയ്ത് വെക്കണം കേട്ടോ. വേറെ നമുക്ക് നനയ്ക്കൊന്നും വേണ്ട, ഇതൊന്ന് റാപ്പ് ചെയ്ത് വെച്ചാൽ മതി.
and let us close it.
കാരണം നമ്മുടെ വിത്തിന്റെ ആ ഒരു നനവ് അതിനകത്തുണ്ട്.
Okay, for
പിന്നെ ഇത് അടച്ചു വെച്ചിരിക്കുന്ന ആ നനവ് കൊണ്ട് നമുക്ക് അതിൽ നിന്ന് നമുക്ക് അത്യാവശ്യം നമുക്കതിൽ നിന്ന് മുള കിട്ടും കേട്ടോ.
24 hours, not 24 hours, for 10 to 12 hours we can keep like this. No need 10 hours also, by it also you can find the shooting.
അപ്പോൾ എന്റെ ആദ്യമായിട്ടാണ് എന്റെ ഈ channel കാണുന്നുണ്ടെങ്കിൽ കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
Okay, I have done this step the other day, and not the other day, yesterday morning I kept, and see, this is the thing.
like ചെയ്യണം, share ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നലെ ഇത് ഞാൻ വെള്ളത്തിലിട്ടിട്ട് ചെയ്ത് വെച്ച് ഇന്നലെ രാത്രി ചെയ്ത് വെച്ചതാണ്.
I took out from the bottle, and this is how
ഇന്ന് രാവിലെ ഇതിപ്പോൾ ഞാൻ അതേ കുപ്പിയിൽ നിന്ന് അതേ കുപ്പിയിൽ തന്നെ ഞാൻ ഇട്ട് വെച്ചിരുന്നത്.
I am managing my this one with my mobile.
ആ കുപ്പിയിൽ നിന്ന് ഞാൻ ഒരു കൈ കൊണ്ട് മൊബൈൽ മാനേജ് ചെയ്യുന്നതുകൊണ്ടാണ് പാട് കണ്ടോ.
See friends, I opened that one.
ഇതിപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോഴത്തേക്കും എന്തോരം നല്ല വലിയ മുളകളാണ് വന്നേക്കണമെന്ന് നോക്കിക്കേ.
See, all big nice shoots I have it. See, nice big big shoots I got.
ഇന്നലെ രാത്രിയാണ് ഞാനിത് പൊതിഞ്ഞ് വെച്ചിട്ട് ഇന്ന് രാവിലെ ഞാനത് തുറന്ന് നോക്കി.
Now we will plant. Okay, I will show you how I am going to plant it.
ഇനി നമുക്ക് ഇതിനെ പയ്യെ നമ്മുടെ ഇതിനകത്തേക്ക് ആക്കാം. അപ്പം ഞാനതിന് വേണ്ടിയിട്ട് നമ്മുടെ പോട്ടിങ് സോയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഡിസ്പോസിബിൾ ഗ്ലാസ്സൊക്കെ തുളച്ച് വെച്ച് തുളയിട്ട് വെച്ചിട്ടുണ്ട്.
See friends, so ഞാനിപ്പോൾ നമ്മുടെ ഇതിനകത്തുള്ള കുറച്ച് മണ്ണെടുത്ത് വെച്ചിട്ടുണ്ട് ഗ്ലാസ്സിലൊക്കെ.
അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് മണ്ണിട്ട് വെച്ചിട്ട് ഒരു കോലും കൊണ്ട് ഒരു തുളയുണ്ടാക്കി നമുക്ക് അതിനകത്തേക്ക് നമ്മൾ വെച്ചിരിക്കുന്ന ഓരോ വിത്തുകളും നമുക്ക് ഇട്ട് കൊടുക്കണം.
അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്ത് ഒരു കുഴി കുത്തിയിട്ട് ഒരു കുഴിക്ക് ചെറുതായിട്ട് കുഴി കുത്തിയേക്കാം.
അപ്പോൾ നമ്മളതേപോലെ അപ്പോൾ നമ്മുടെ ഈ വിത്ത് ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ വിത്തിന്റെ ആ മുളയുണ്ടല്ലോ, ആ മുള നമുക്ക് മണ്ണിന്റെ താഴോട്ട് ആയിട്ട് നമുക്ക് വെച്ച് കൊടുക്കണം.
ഓക്കെ, അപ്പം ഇതാ നമ്മൾ നമ്മുടെ ഇത്
ദേ ആ മുള ഇങ്ങനെ, അപ്പോൾ അത് നമ്മുടെ കുഴിയിലോട്ട് താഴോട്ടാണ് അത് വെച്ച് കൊടുക്കേണ്ടത്.
മുളച്ച് വന്ന നമ്മുടെ കുരു. അപ്പോൾ ഈ മുള നമുക്ക് കുഴിയുടെ അകത്തേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ.
കുരു മുകളിൽ നിൽക്കണം. എന്നിട്ട് പിന്നെ നമുക്ക് എല്ലാം അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് അതിന്റെ മുകളിൽ നമുക്ക് ശരിക്കും അത് മണ്ണിട്ട് മൂടി അത് വെക്കണം.
കുഴിയുടെ അകത്തേക്ക് മുള ഇരിക്കുന്ന രീതിയിൽ നമുക്ക് ചെയ്ത്
അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണ കൂട്ടുകാരെ. ഞാനിത് ഫേസ്ബുക്കിൽ ഇടുന്നുണ്ട്. ഫേസ്ബുക്കിലേക്ക് ഇടുന്നുണ്ടെങ്കിൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.
ഓക്കെ, ഇതേപോലെ നമുക്ക് ബാക്കിയെല്ലാ കാര്യങ്ങളും ചെയ്യാം. എന്നിട്ട് നമുക്ക് അവിടെ നമുക്ക് മണ്ണിട്ട് മൂടാം കേട്ടോ.
അപ്പോൾ നമുക്ക് ഇനി ബാക്കി എല്ലാ കുരുകളെല്ലാം കൂടി ഞാൻ ചെയ്ത് ഇട്ട് വെച്ചിട്ട് അതിനകത്തിന്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് മണ്ണിട്ട് മൂടണം. അപ്പോൾ ഇതുപോലെ ഞാനെല്ലാം മണ്ണിട്ട് എല്ലാ ഇത് ഗ്ലാസ്സിലേക്കൊക്കെ ഞാനിത് നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഗ്ലാസ്സും നിറച്ചു.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ കുരുക്കളെല്ലാം നട്ട് കഴിഞ്ഞ് ഇനി നമുക്ക് ഇതിനെ പയ്യെ നനച്ചു കൊടുക്കണം.
ഇനി നമുക്കിത് നനച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ നനച്ചു കൊടുക്കാനുള്ള വീഡിയോ. അപ്പോൾ ഇത് ഞാൻ 2-3 ആഴ്ച മുമ്പ് ഞാൻ ഇതേപോലെ തന്നെ ചെയ്ത് വെച്ചതാണ്.
അപ്പോൾ നോക്കിയേ ഫ്രണ്ട്സ്, ഇതേപോലെ തന്നെ ഞാൻ
ഇപ്പോൾ അതേമാതിരി എനിക്കിതിന് 2-3 ഇലയായിട്ടുണ്ട്. ഇതിനെ ഇനി എനിക്കൊന്ന് വേറെ ചട്ടിയിലേക്ക് മാറ്റണം.
ഇതേപോലെ ഞാൻ രണ്ടാഴ്ച മുമ്പ് ചെയ്തതാണ്. ഇതിപ്പോൾ അതിന് ഇലകളൊക്കെ വന്നു.
അപ്പോൾ എന്റെ കൂട്ടുകാരെ, എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് തോന്നുന്നു, വിശ്വസിക്കുന്നു.
നമുക്കതിനെ ട്രാൻസ്പോർട്ട് ചെയ്തിട്ട് പ്രീ ലാൻഡ് ചെയ്യേണ്ട സമയമായി കേട്ടോ.
ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഓക്കെ, എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ, subscribe ചെയ്യണേ, bell button press ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾ കാണാം.
അപ്പോൾ thank you for watching my video. അപ്പോൾ നിങ്ങൾ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ.
Thank you for watching.
Okay, bye.